ഇരിട്ടി പ്രഗതി കരിയർ ഗൈഡൻസിൽ നിന്നും പഠിച്ച നൂറ്റിനാല് ഉദ്യോഗാർത്ഥികളാണ് പോലീസ് സേനയിൽ ചേർന്നത്. ഉദ്യോഗാർത്ഥികൾ പി എസ് സി പരീക്ഷ എഴുതി റാങ്കുകളോടെ കേരള പോലീസ് സേനയുടെ ഭാഗമായി മാറുകയായിരുന്നു. ഇവർക്കാണ് കോളേജിന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകിയത്. അനുമോദന ചടങ്ങ് advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ജോലി കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമായ ഒരു കാലഘട്ടമാണ്. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്ത ആളുകൾ നിരവധിയാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾ നിരവധിയാണ്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷകൾ എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് കാത്തിരിക്കുന്ന ആളുകൾ നിരവധിയാണ്. വിദേശത്തേക്ക് തൊഴിലന്വേഷിച്ച് പോകുന്നവരും വിദ്യാഭ്യാസത്തിന് പോകുന്നവരും നിരവധിയാണ്. പക്ഷെ കുറച്ചു പേർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അവരെ അതിന് യോഗ്യരാക്കാൻ, വിദ്യാർത്ഥികളെ അതിന് യോഗ്യരാക്കാൻ സാധിക്കുന്ന പരിശീലനമാണ് ഏറ്റവും അത്യാവശ്യം. അതാണ് കരിയർ ഗൈഡൻസ്. ആ കരിയർ ഗൈഡൻസിൽ പ്രഗതി ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ മനോഹരമായ വിജയം കൈവരിച്ചിരിക്കുകയാണ്. എങ്ങനെ ഇതിനെ കാണണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഓർമ്മിച്ചത് പ്ര- പ്രഗതിയുടെ ഈ മേഖലയിലുള്ള സംഭാവനകളെ കുറിച്ച് ആലോചിച്ചപ്പോൾ, ഈ സ്റ്റേജിലിരുന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്, ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് മാനേജിങ് ഏജന്റ്സ് എന്ന് പറയുന്നത്, അതായത് വ്യവസായങ്ങളൊക്കെ ആരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോത്സാഹനവും സഹായവും ചെയ്യുന്ന ആ സംവിധാനത്തെയാണ് മാനേജിങ് ഏജന്റ്സ് എന്ന് പറയുന്നത്. ആ മാനേജിങ് ഏജന്റ്സിന്റെ ഞങ്ങളുടെ ക്ലാസ്സിൽ ആദ്യത്തെ വാക്കാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. But for the pioneering zest of the managing agents, many industries would not have seen the light of the day. But for the pioneering zest of the managing agents, many industries would not have seen the light of the day. But for the pioneering zest of the Pragati Institute, many of you wouldn't have been selected to the Kerala Police Force, I think.
Pragati Educational Charitable Trust managing trustee Valsan Thillankeri അധ്യക്ഷത വഹിച്ചു. സുബേദാർ പി വി മനേഷ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
സ്പെഷ്യൽ ട്രെയിനിങ്ങിന് വേണ്ടി എല്ലാ സ്റ്റേറ്റ് പോലീസിലുള്ളവരും വരും. അപ്പോൾ അങ്ങനെ അവർ വരുമ്പോൾ അവരുടെ യൂണിഫോം ഈ കാക്കി പാൻറ്റും ഒരു ബ്ലാക്ക് ടീഷർട്ടുമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും ആ കമാൻഡോ ആണ്. ആ ലുക്കിൽ കാണുമ്പോഴാണ് ഏറ്റവും വലിയ ഒരു- ഒരു വലിയ ഒരു സൗന്ദര്യം. കാരണം എനിക്ക് ഞാനിത് പറയാൻ കാരണം, കേരള പോലീസിൻ്റെ ആദ്യത്തെ കമാൻഡോ ബാച്ച്, ആ ബാച്ചിന് എൻ എസ് ജിയിൽ ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം അടുത്ത വീട്ടിലാണ് നോക്കുക. എൻ്റെ വീട്ടിൽ കറണ്ട് പോയാൽ എൻ്റെ അമ്മ ആദ്യം പറയും, അവിടെ അപ്പുറത്തെ വീട്ടിലെ തെച്ചൂർത്തിന്റെ വീട്ടിൽ കറണ്ട് ഉണ്ടോ നോക്കുക. എൻ്റെ മോൻ പറയും, പോയിട്ട് അവിടെ നോക്കിയിട്ട് പറയും, കറണ്ട് ഇല്ല. അപ്പോൾ അമ്മ പറയും, സമാധാനമായി. അപ്പോൾ അതേപോലെ നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു ഇരുപത്തൊന്നംഗ ബാച്ച് ആദ്യമായി എൻ എസ് ജിയിൽ ട്രെയിനിങ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അവരാദ്യം നോക്കിയത് ഇതിൻ്റെ അകത്ത് ആരെങ്കിലും മലയാളി ഉണ്ടോ എന്നാണ് നോക്കിയത്. മലയാളി ഉണ്ടെങ്കിൽ അവരെ ഒന്ന് മണിയടിച്ചുകൊണ്ട് കുറച്ചു കാലം ഇങ്ങനെ ട്രെയിനിങ്ങിന്റെ കഷ്ടതകൾ നോക്കി പിടിച്ചു നിർത്താം എന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഒരു മലയാളി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മലയാളിയും മലയാളത്തിൽ സംസാരിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആ ബാച്ചിലെ പകുതി പേരും തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ നമ്മുടെ മെസ്സിൽ ഒരു സംസ്കാരം വന്നു, മല്ലൂസ് വന്നു, മല്ലൂസിന്റെ പോലീസ് വന്നു. ആ പോലീസൊക്കെ കുറേ പേർ, ഏകദേശം മുക്കാ ഭാഗത്തോളം ആൾ തിരിച്ചുപോയി, ഈ ട്രെയിനിങ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും ഒരു മല്ലുവായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം മല്ലൂസ് എന്നത് നമ്മുടെ പ്രത്യേകിച്ച് മലയാളികൾ ഇന്ന് കേരള പോലീസ്, ഇന്ന് ഇന്ത്യൻ പോലീസ് സേനയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൈം ഡിറ്റക്ട് ചെയ്യുന്നതും അതേപോലെ സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാവീണ്യം തെളിയിച്ച, കുറ്റകൃത്യങ്ങൾ തെളിയിച്ച് ആഫ്രിക്കയിൽ നിന്ന് പോലുള്ള ആൾക്കാരെ പോലും അറസ്റ്റ് ചെയ്തിട്ടുള്ള ഈ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള കേരള പോലീസ് വിങ്, ആ പോലീസ് വിങ്ങിന് ഇതേപോലുള്ള പറയുമ്പോൾ എനിക്ക് തോന്നി അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടല്ല, ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടാത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം.
ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, C I A Kuttikrishnan, ward councillor K Nandanan, Pragathi career guidance coordinator M Ajiyan master, physical അധ്യാപകൻ സച്ചിൻ, അഡ്മിഷൻ കോർഡിനേറ്റർ വി എസ് ദീപ എന്നിവർ സംസാരിച്ചു. News bureau, Iritty.